മണ്ണിൽ തുണി വിരിച്ചു കിടക്കുന്നത് ദുൽഖർ സൽമാൻ. താരങ്ങൾ വിണ്ണിലല്ല, മണ്ണിലാണ്. ക്ഷീണം വന്നാൽ ഒന്ന് തല ചായ്ക്കണം. സാധാരണക്കാരനാണെങ്കിൽ ഉടുമുണ്ടഴിച്ചു വിരിച്ച് വെറും തറയിൽ കിടക്കും. എന്നാൽ അല്ലാത്തവരോ മുന്തിയ ഹോട്ടലുകളിൽ മുറിയെടുക്കും, സ്വന്തം വാഹനത്തിൽ കിടക്കും. അതുമല്ല, സൂപ്പർ താരങ്ങളാണെങ്കിലോ അവർക്ക് വിശ്രമിക്കാൻ ശീതീകരിച്ച എല്ലാ സൗകര്യത്തോടും കൂടി കാരവാൻ കാത്തുകെട്ടിക്കിടക്കും. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു ഫോട്ടോയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. Junior megastar Dulquer Salmaan Charlie എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ ആളൊഴിഞ്ഞ പറമ്പിൽ കള്ളിമുണ്ട് വിരിച്ചു കിടക്കുന്ന അപൂർവ ഫോട്ടോ. ഇത് കണ്ടതുകൊണ്ടാ പറഞ്ഞത് താരങ്ങളെല്ലാം വിണ്ണിലല്ല മണ്ണിലുമുണ്ടെന്ന്. ഈ ഫോട്ടോ പകർത്താൻ ഭാഗ്യം കിട്ടിയത് ചാർലിയുടെ തിരക്കഥാകൃത്തായിരുന്ന ആർ ഉണ്ണിക്കാണ്. അദ്ദേഹം ഷൂട്ടിംഗ് സമയത്ത് തന്റെ കയ്യിലുണ്ടായിരുന്ന ക്യാമറയിൽ ഈ ഫോട്ടോ പകർത്തിയെങ്കിലും അത് മിസ്സാകുകയായിരുന്നത്രേ. ചാർലി ഇറങ്ങി മൂന്ന് വർഷങ്ങൾക്കിപ്പുറം അത് കിട്ടി. ആ സന്തോഷം അദ്ദേഹം പങ്കുവെച്ചത് ഇങ്ങനെയാണ്. ചാർലിയുടെ ഷൂട്ടിംഗ് സമയത്ത് എന്റെ കയ്യിലുണ്ടായിരുന്ന ക്യാമറയിൽ വളരെ കുറച്ച് ചിത്രങ്ങൾ മാത്രമാണ് പതിഞ്ഞത്. എനിക്ക് പ്രിയപ്പെട്ട ചിത്രങ്ങൾ എപ്പോഴോ നഷ്ടപ്പെട്ടു. തിരിച്ചു കിട്ടില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ആ ചിത്രങ്ങളെക്കുറിച്ച് ഓർത്തില്ല. വർഷങ്ങൾക്ക് ശേഷം യാദൃശ്ചികമായി അത് തിരിച്ചു കിട്ടി. അതിലൊന്ന് ഇതാണെന്ന് പറഞ്ഞാണ് തുണി വിരിച്ചു കിടക്കുന്ന ദുൽഖറിന്റെ ചിത്രം ഷെയർ ചെയ്തത്. Thanks Unni, thanks. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.